പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒരു രാജകുമാരൻ ഈ പത്മനാഭപുരം കൊട്ടാരം കേന്ദ്രീകരിച്ചുകൊണ്ട് തിരുവിതാംകൂറിൻ്റെ മഹാരാജാവായിട്ട് അധികാരത്തിലേറി ഇരുപത്തൊമ്പത് വർഷം തുടർച്ചയായിട്ട് ഭരിച്ച് അമ്പത്തിരണ്ടാം വയസ്സിൽ അന്തരിച്ച മാർത്താണ്ഡവർമ്മ എന്ന അനിഴം തിരുനാടിൻ്റെ ചരിത്രം ഉറങ്ങുന്ന സ്ഥലത്താണ്, പത്മനാഭപുരം കൊട്ടാരത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ. അകത്തൊരുപാട് വിശേഷങ്ങളുണ്ട്. സപ്രമഞ്ചം എന്ന വാക്ക് തന്നെ മലയാളത്തിന് കിട്ടിയ സപ്രമഞ്ച കട്ടിലടക്കമുള്ള സംവിധാനങ്ങൾ, നിരവധി ചരിത്രത്തിൻ്റെ ഏറ്റവും അങ്ങേ തലയ്ക്കൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഇന്ന് ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഇത്രയും വലിയ വുഡൻ പാലസ് ഇന്ന് വേറെയില്ല, ഇപ്പോഴും എക്സിസ്റ്റിംഗ് ആയിരിക്കുന്ന പാലസ് വേറെയില്ല എന്ന് മനസ്സിലാക്കണം. ഏഷ്യയിലെ ഏറ്റവും വലിയ വുഡൻ പാലസിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. എട്ട് മീറ്ററിൻ്റെയും ഇടയിലായിട്ട് ഈ കൽവിളക്കുകളുണ്ട്. ഇതൊരിക്കലും അണയാതെ രാത്രികളിൽ പ്രശോഭിതമായി ഈ ഊട്ടുപുര സജീവമായിട്ട് നിൽക്കും. രണ്ട് നിലയിലുമായിട്ട് ആയിരം ആയിരം രണ്ടായിരം പേർ വന്നിരിക്കുമ്പോൾ അവർക്ക് വെട്ടം വേണം, അവർക്ക് ആഹാരം വേണം. അതിനുവേണ്ടിയുള്ള വലിയ ഭരണികളൊക്കെ ഉണ്ട്, ഉപ്പിലിട്ടതൊക്കെ വെക്കുന്ന ഭരണികൾ, അതും ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ട പൂമുഖം, അവിടെ ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത്, അകത്ത് മന്ത്രിസഭായോഗം നടക്കുമ്പോഴുള്ള ആ സ്ഥലത്തുള്ള ചിത്രപ്പണികൾ, ഇതൊക്കെ വ്യത്യസ്ത തരം കാഴ്ചപ്പാടുകളുടെ സമ്മേളനം സൂചിപ്പിക്കുന്നതാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. മഹാരാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്ത് നൂറ്റി എൺപത്തെട്ട് ഏക്കറാണ്. ആ കൽക്കോട്ടകൾ ഇപ്പോഴുമുണ്ട്. പക്ഷേ കേരളത്തിന്റെ സ്വത്തവകാശം എന്ന രൂപത്തിൽ ഇപ്പോൾ ആറര ഏക്കർ ഈ കൊട്ടാരവും പരിസരവും മാത്രമാണുള്ളത്. ഇങ്ങനെ ഒരു കൊട്ടാരവും അതിന്റെ ചുറ്റുവട്ടവും ഉണ്ടാക്കി ഭരണസിരാ കേന്ദ്രമാക്കി വെച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് അഞ്ച് കിലോമീറ്ററിനപ്പുറമുള്ള എരണിയിൽ കൊട്ടാരത്തിലേക്ക് പോകാനുള്ള ഒരു തുരങ്കമുണ്ടാക്കിയിരുന്നു കൃത്രിമമായിട്ട്. ഇതൊക്കെ മഹാരാജാക്കന്മാരുടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള തന്ത്രത്തിലുപരിയായി അവരുടെ ആ ഒരു സുരക്ഷിതത്വ മനോഭാവത്തെ കൂടി കാണിക്കുന്നതാണ്. ഉള്ളതിൽ ഏറ്റവും വലിയ തടിക്കൊട്ടാരം എന്ന് വേണമെങ്കിൽ പറയാം ഏഷ്യയിൽ നിന്നുള്ളത്. പതിനൊന്ന് കിളിവാതിലുകളാണ് യഥാർത്ഥത്തിൽ ഈ പഴയ സെക്രട്ടേറിയറ്റിനുള്ളത്. ഇവിടെ മഹാരാജാവും പിന്നെ എട്ട് മന്ത്രിമാർ രണ്ട് വശത്ത്, നാല് നാട്ടുപ്രമാണിമാർ മുൻനിരയിൽ നിൽക്കും. ഇതായിരുന്നു മന്ത്രിസഭായോഗം. അതിവിശാലമായ സെക്രട്ടേറിയറ്റൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് തിരുവിതാംകൂറിലെ മഹാരാജാക്കന്മാർ ആലോചിച്ച് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ കാണുന്ന സെക്രട്ടേറിയറ്റ്. ഈ വിശാലമായ ഊട്ടുപുരയിൽ ആയിരം പേർക്ക് ഒരു നിലയിൽ ഇരുന്നുണ്ണാം. ദായി തറയിൽ ഇങ്ങനെ ഇരുന്ന് എഴുപത്തിരണ്ട് മീറ്റർ നീളവും ഒമ്പത് മീറ്റർ വീതിയുമാണ്. ഓരോ നാല് മീറ്റർ വരുമ്പോഴും ബീം വെച്ചിട്ടുണ്ട്. അങ്ങനെ പതിനെട്ട് ബീമുകൾ കൊണ്ട് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. ഈ നാൽപ്പത്തിനാല് തൂണുകളും തേക്കിൻ്റെ തടി കൊണ്ട് വൃത്തിയിൽ കടഞ്ഞെടുത്ത് ഇപ്പോഴും ബലിഷ്ഠമായി നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും തുടരുന്നതാണെന്ന് ഓർക്കണം. ഇവിടെ വെള്ളം നിറച്ചിട്ട് എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന ആയിരം പേർക്കും വെള്ളം കൊടുക്കാനുള്ള സംവിധാനമാണ്. തായ്ക്കൊട്ടാരം നിർമ്മിക്കപ്പെട്ടത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതുകളിലാണ് എന്ന് ചരിത്രത്തിലുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിട്ട് അധികാരമേറ്റെടുത്തതിന് ശേഷം നിർമ്മിക്കപ്പെട്ട നവരാത്രി മണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്ന നൃത്ത മണ്ഡപമാണ് ഈ പശ്ചാത്തലത്തിൽ കാണുന്നത്. എത്രയെത്ര നർത്തകിമാർ, നർത്തക സംഘങ്ങൾ വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തി നൃത്യാഭ്യാസം നടത്തിയിട്ടുണ്ട്. ഈ പത്മനാഭപുരം കൊട്ടാരത്തിൽ നൂറ്റി ഇരുപത്തി ആറ് മുറികളാണ് വിവിധ മാളികകൾക്കുള്ളിലായിട്ടുള്ളത്. ഈ നൂറ്റി ഇരുപത്തിയാറ് മുറികളിൽ അന്തഃപുരങ്ങളും ആയുധപ്പുരകളും നൃത്തശാലകളും ആയുധശാലകളും എല്ലാം ഉൾപ്പെടുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ തടിയിൽ നിർമ്മിച്ച കൊട്ടാരം കാണാൻ നിങ്ങൾ ഏവരും വരണം എന്ന കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കട്ടെ. ലോകത്തേതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇനി പറയാൻ പോകുന്നൊരു സംഭവമുണ്ടോ എന്ന് സംശയമാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരിക്കവേ അനന്തരാവകാശികളും ഇനി ഭരിക്കാനിരിക്കുന്നവരും അവരുടെ തലമുറക്കാരായി വരാൻ സാധ്യതയുള്ളവരും എല്ലാവരുമായിട്ട് തിരുവനന്തപുരം പട്ടണത്തിൽ പോയി അവിടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ അടുത്ത് എന്നിട്ട് തൻ്റെ ഉടവാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അവിടെ ഊരി വെച്ചിട്ട് പറഞ്ഞു, ഇനി മുതൽ വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീ പത്മനാഭൻ ആണ് ഈ രാജ്യത്തിൻ്റെ അവകാശി, ഞാനല്ല, ഇനി വരാനിരിക്കുന്ന രാജാക്കന്മാരുമല്ല. ഞാൻ പത്മനാഭൻ്റെ ദാസനായി ഭരണം നടത്താൻ ആഗ്രഹിക്കുന്നു ഇനിയുള്ള കാലം എന്ന് പറയുകയും തിരുവിതാംകൂർ എന്നത് ശ്രീ പത്മനാഭൻ്റേതാണ്, അല്ലാതെ രാജാക്കന്മാരുടേതല്ല, കുടുംബങ്ങളുടേതല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. തൃപ്പടിദാനം എന്ന രൂപത്തിൽ ആ ഒരു രാജ്യത്തെ തന്നെ ദൈവത്തിന് ദാനം കൊടുത്തുകൊണ്ടുള്ള സമർപ്പണം അങ്ങനെ ചരിത്രത്തിൽ അറിയപ്പെടുകയാണ്. വിഷാദ രോഗത്തിനടിപ്പെട്ട മാർത്താണ്ഡവർമ്മ അമ്പത്തിയെട്ടിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് പിന്നെ രണ്ട് വർഷം കൂടിയാണ് അദ്ദേഹം രോഗാതുരനായി ജീവിച്ചിരുന്നത്. അതിനുശേഷം അദ്ദേഹവും വിടവാങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് ഏതെങ്കിലും രാജകുടുംബങ്ങൾ ഇങ്ങനെ ദൈവത്തിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് രാജഭരണം നടത്തിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ചികഞ്ഞു നോക്കൂ. ഏതായാലും അങ്ങനെ സമർപ്പിക്കാനുള്ള കഴിവ് രാജഭരണത്തിനുണ്ടാകണമെങ്കിൽ മാർത്താണ്ഡവർമ്മ എത്ര ദീർഘദൃഷ്ടിയുള്ള ഭരണാധികാരിയായിരുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. കൃത്യം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കംപ്ലീറ്റ് ചെയ്യപ്പെട്ട കൊട്ടാരമാണിത്. മാർത്താണ്ഡവർമ്മ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കവേ അദ്ദേഹത്തിൻ്റെ വലങ്കൈ ഇടങ്കൈ ആയിരുന്ന മന്ത്രി രാമയ്യൻ ദളവ പെട്ടെന്ന് മരണമടഞ്ഞു എന്നുള്ള വാർത്ത കിട്ടിയതും ഇതേ കൊട്ടാരത്തിൻ്റെ സപ്രപഞ്ച കട്ടിലിൽ ആ വിവരമറിഞ്ഞ് തളർന്നിരുന്നു പോയ മാർത്താണ്ഡവർമ്മ പിന്നീട് അദ്ദേഹത്തിൻ്റെ പഴയ ഓജസ്സിലേക്ക് വന്നിട്ടില്ല എന്ന് ചരിത്രം പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ അദ്ദേഹം വിട പറയുകയും ചെയ്തു. രാജ്യഭരണമെന്നത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണെന്ന് തിരുവിതാംകൂറിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്ത മാർത്താണ്ഡവർമ്മ ജീവിച്ച് ഭരിച്ച് മരിച്ച സ്ഥലം എന്ന ഖ്യാതിയിലാണ് ഈ പത്മനാഭപുരം കൊട്ടാരം ലോകമെങ്ങും അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിലെ ആഗ്രഹങ്ങളിലൊന്ന് ഇതൊരു പാലസായി സൂക്ഷിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് ആസ്ഥാനം മാറ്റണമെന്നതായിരുന്നു.
അതിനുശേഷം വന്ന ധർമ്മരാജ തിരുവനന്തപുരമാണ് തിരുവിതാംകൂറിൻ്റെ ഹെഡ് ഓഫീസ്, ക്യാപിറ്റൽ എന്ന രൂപത്തിൽ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന വിധത്തിൽ കേരളത്തിന്റെ തലസ്ഥാനമായി തിരുവനന്തപുരം എന്ന നഗരം പടർന്നു വന്നിരിക്കുന്നത്.